രാജ്യത്ത് അതിവേഗത്തിൽ വന്ദേഭാരത് കുതിക്കുകയാണ്. ഓരോ ദിവസവും വന്ദേഭാരതിന് പ്രചാരം കൂടി വരികയുമാണ്. കേരളത്തിൽ വന്ദേഭാരതിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വന്ദേഭാരതിനെ വെല്ലാൻ മറ്റൊരു അതിവേഗ ട്രെയിൻ എത്തുകയാണ്. രാജ്യത്തെ ആദ്യത്തെ വന്ദേ മെട്രോ എത്തുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രാജ്യത്തെ ആദ്യത്തെ വന്ദേ മെട്രോ ഒരുങ്ങുകയാണ്. തദ്ദേശീയമായി നിർമ്മിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത് സീരീസിന്റെ മിനി പതിപ്പാണ് വന്ദേ മെട്രോ. കഴിഞ്ഞ വർഷമാണ് ട്രെയിനിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പൂർത്തിയാക്കിയത്. ഈ മാർച്ചോടെ പുതിയ വന്ദേ മെട്രോ പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് I C F. Vande metro നിലവിലുള്ള സബർബൻ ട്രെയിനുകൾക്ക് പകരം ഘട്ടം ഘട്ടമായി പ്രവർത്തിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. വന്ദേ ഭാരത് സർവീസുകൾ വലിയ വിജയമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്റർസിറ്റി യാത്രകൾക്ക് വന്ദേ മെട്രോ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. വന്ദേ മെട്രോ ഹ്രസ്വദൂര റൂട്ടുകളെയാണ് ബന്ധിപ്പിക്കുക. നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗത. ഈ വർഷം മാർച്ചോടെ പ്രോട്ടോടൈപ്പ് വന്ദേ മെട്രോ പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹ്രസ്വദൂര റൂട്ടിലാണ് സർവീസെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും വന്ദേ മെട്രോ നിർത്തില്ല. അതിവേഗത്തിൽ ദൂരയാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യവുമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ വന്ദേ ഭാരത് ട്രാക്കുകൾ കീഴടക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ നിലവിൽ വിജയകരമായി സർവീസ് നടത്തുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നൂറ്റി മുപ്പത് കിലോമീറ്റർ പരമാവധി വേഗം അനുവദിക്കുന്ന വന്ദേ മെട്രോയുടെ നിർമ്മാണം ചെന്നൈ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറി, അതായത് I C എഫിൽ പുരോഗമിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ ജീവനക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ I C F general manager B G മല്യയാണ് Vande metro ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് അറിയിച്ചത്. ആദ്യത്തെ റേക്ക് മാർച്ചോടെ പുറത്തിറങ്ങുമെന്ന വാർത്ത പുറത്തു വന്നതോടെ വന്ദേ മെട്രോ ഏതൊക്കെ റൂട്ടിലാവും സർവീസ് നടത്തുകയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മെമു ട്രെയിനുകൾക്ക് പകരമായാകും വന്ദേ മെട്രോ അവതരിപ്പിക്കുകയെന്ന് റെയിൽവേ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കേരളത്തിൽ കോഴിക്കോട് മുതൽ പാലക്കാട്, പാലക്കാട് കോട്ടയം, എറണാകുളം കോയമ്പത്തൂർ, തിരുവനന്തപുരം എറണാകുളം, കൊല്ലം തൃശൂർ, മാംഗ്ലൂരു കോഴിക്കോട് എന്നീ റൂട്ടുകളിലാണ് വന്ദേ മെട്രോയ്ക്ക് സാധ്യതയുള്ളത്. ദക്ഷിണ റെയിൽവേ ബോർഡിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുകയുള്ളൂ. വന്ദേ ഭാരതിന്റെ മിനി പതിപ്പായ അല്ലെങ്കിൽ മിനി പതിപ്പായി വരുന്ന ഈ വന്ദേ മെട്രോയും അത്യാധുനിക സൗകര്യങ്ങളാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. വന്ദേ ഭാരതിൽ യാത്രക്കാർക്ക് നിന്ന് പോകാനുള്ള സൗകര്യം ഇല്ല. പക്ഷേ വന്ദേ മെട്രോയിൽ ഇതുണ്ടാകും. വന്ദേ മെട്രോയുടെ ഓരോ കോച്ചിലും നൂറ് സീറ്റുകളും ഇരുന്നൂറ് യാത്രക്കാർക്ക് നിന്ന് യാത്ര ചെയ്യാനുള്ള സ്ഥലവുമാണ് ഉണ്ടാകുക. അതായത് ഒരു കോച്ചിൽ ഒരേ സമയം മുന്നൂറ് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് ചുരുക്കം. നൂറ്റി മുപ്പത് കിലോമീറ്റർ പരമാവധി വേഗതയിൽ വന്ദേ മെട്രോ മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്യുന്നത്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിലുള്ള റൂട്ടിലാകും ഇവ സർവീസ് നടത്തുക. നേരത്തെ നൂറ് കിലോമീറ്റർ വരുന്ന ദൂരപരിധിയിൽ മാത്രമായിരിക്കും വന്ദേ മെട്രോ സർവീസ് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ സർവീസ് നടത്താൻ കഴിയുമെന്ന് I C F തന്നെ വ്യക്തമാക്കിയും കഴിഞ്ഞു. ഇനി ഈ വന്ദേ മെട്രോയുടെ പ്രത്യേകതകളായി പറയുന്ന മറ്റു കാര്യങ്ങൾ ഓട്ടോമാറ്റിക് വാതിലുകൾ, എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനം, C C T V camera, സ്റ്റോപ്പുകളുടെ മറ്റു വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന എൽ ഇ ഡി സ്ക്രീനുകൾ, വന്ദേ ഭാരത് മാതൃകയിലുള്ള ശുചിമുറി തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം ഈ വന്ദേ മെട്രോയിലും ഉണ്ടാകും.
ആദ്യ വന്ദേ മെട്രോ മാർച്ചിൽ ഇറക്കുമെന്നാണ് അറിയിക്കുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ കൂടുതൽ വണ്ടികൾ സർവീസ് നടത്തുമെന്നും അറിയിക്കുന്നുണ്ട്. ആധുനിക സൗകര്യങ്ങളെ ഒരുക്കുന്ന അല്ലെങ്കിൽ ആധുനിക സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കിയിട്ടുള്ള കോച്ചിൽ ശുചീകരണത്തിന് ജീവനക്കാരും ഉണ്ടാകും. വന്ദേ ഭാരത് വണ്ടിയിൽ ഉപയോഗിക്കുന്ന കോച്ചുകൾക്ക് പകരം വന്ദേ മെട്രോ വണ്ടിയിൽ, അതായത് ഈ ട്രെയിനിൽ എൽ എച്ച് പി കോച്ചുകളായിരിക്കും ഉപയോഗിക്കുക. വന്ദേ ഭാരത് കോച്ചുകളിലേതുപോലെ മോട്ടോർ കോച്ചുകളുടെ സഹായത്തോടെയായിരിക്കും ഈ ട്രെയിനും സഞ്ചരിക്കുക. ആറ് കോച്ചുകളിൽ മോട്ടോർ ഘടിപ്പിച്ചിരിക്കുന്നതും ഒരു വ്യത്യസ്തതയാണ്.